ലഹരിക്കെതിരെ കായിക മത്സരങ്ങളുമായി കോഴിക്കോട് റൂറൽ പോലീസ്. ലഹരി വിരുദ്ധ പ്രവർത്തനത്തിന്റെ ഭാഗമായാണ് കോഴിക്കോട് റൂറൽ പോലീസ് സൗഹൃദ കായിക മത്സരങ്ങൾ സംഘടിപ്പിക്കുന്നത്. വോളിബോൾ, ഫുട്ബോൾ, ക്രിക്കറ്റ് മത്സരങ്ങളാണ് സംഘടിപ്പിക്കുന്നതെന്ന് കോഴിക്കോട് റൂറൽ എസ്പിയും മറ്റ് സംഘാടകരും വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. സമൂഹത്തെ കാർന്നു തിന്നുന്ന വിപത്തായ ലഹരി ഉപയോഗം മൂലം കോഴിക്കോട് റൂറൽ ജില്ലയിൽ മാത്രം നിരവധി വിലപ്പെട്ട ജീവനുകൾ നഷ്ടപ്പെടുകയും അക്രമ സംഭവങ്ങൾ വർദ്ധിക്കുകയുമായതിനെ തുടർന്ന് കുഞ്ഞുങ്ങളടക്കമുള്ളവർ അതിന്റെ ദുരന്തഫലം അനുഭവിക്കേണ്ടി വരികയും ചെയ്ത സാഹചര്യത്തിൽ കോഴിക്കോട് റൂറൽ പോലീസ് ശക്തമായ ഇടപെടലുകളിലൂടെ നിരവധി കേസുകളാണ് രജിസ്റ്റർ ചെയ്തത്. സ്ഥിരം ലഹരി വിൽപ്പനക്കാരായ കുറ്റവാളികളെ നിയമത്തിന് മുൻപിൽ കൊണ്ടുവരാനും കാപ്പ അടക്കമുള്ള വകുപ്പുകൾ ചുമത്തി ജയിലിൽ അടയ്ക്കാനും നാടുകടത്താനും വേണ്ട നടപടികളും ഈ കാലയളവിൽ ഊർജിതമാക്കി. ലഹരി ഉപയോഗം വർദ്ധിച്ചു വരുന്ന ഈ സാഹചര്യത്തിലാണ് ലഹരിക്കെതിരെ കായിക മത്സരങ്ങളുമായി കോഴിക്കോട് റൂറൽ പോലീസ് രംഗത്തെത്തിയിരിക്കുന്നത്. മത്സരങ്ങളിൽ പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്നവർ കോഴിക്കോട് റൂറൽ ജില്ലാ പോലീസിന്റെ ഇൻസ്റ്റഗ്രാം, ഫേസ്ബുക്ക്, യൂട്യൂബ് തുടങ്ങിയ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ "ഒരുമിക്കാം രാസലഹരിക്കെതിരെ" എന്ന തലക്കെട്ടിൽ പുറത്തിറക്കിയ വീഡിയോയുടെ കമന്റ് ബോക്സിൽ നിങ്ങൾ നിങ്ങളുടെ കളികളുടെയോ കളിയിടങ്ങളുടെയോ ഫോട്ടോകളോ വീഡിയോകളോ സഹിതം കമന്റ് രേഖപ്പെടുത്തുക. കമന്റ് ചെയ്ത ടീമുകളിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന ടീമുകളെ കോഴിക്കോട് റൂറൽ പോലീസ് സംഘടിപ്പിക്കുന്ന സൗഹൃദ ഫുട്ബോൾ, വോളിബോൾ, ക്രിക്കറ്റ് മുതലായ മത്സരങ്ങൾ പങ്കെടുപ്പിക്കുന്നതും വിജയികളാവുന്നവർക്ക് ജില്ലാ, സംസ്ഥാന പോലീസ് ടീമുകളുമായി സൗഹൃദ മത്സരത്തിൽ പങ്കെടുക്കാവുന്നതുമാണ്. ജില്ലാ തലത്തിൽ വിജയികളാവുന്ന ടീമിന് കണ്ണൂർ റേഞ്ച് ഡിഐജിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്ന മത്സരത്തിൽ പങ്കെടുക്കാൻ അവസരം ലഭിക്കുന്നതും ഡിഐജി കണ്ണൂർ റേഞ്ച് ഏർപ്പെടുത്തി
സ്പോർട്സ് ആക്ടിവിറ്റി ഞങ്ങൾ തന്നെ ഒരു വീഡിയോ, 1 മിനിറ്റ് വീഡിയോ പോസ്റ്റ് ചെയ്യും ഞങ്ങളുടെ വെബ്സൈറ്റിൽ. അതിലെ ക്ലബ്ബുകൾക്കെല്ലാം തന്നെ ഒരു മിനിറ്റ് വീഡിയോ, അത് സ്പോർട്സുമായിട്ട് ബന്ധപ്പെട്ട് അതിൻ്റെ മെസ്സേജ് ഇതാണ്, ലഹരിക്കെതിരെ ഉള്ള മെസ്സേജ് ആയിരിക്കണം. അത് വീഡിയോ ഉണ്ടാക്കിയിട്ട് പോസ്റ്റ് ചെയ്യാം. പോലീസിൻ്റെ വീഡിയോയിൽ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാം. നല്ല കമൻറ്റുകൾ, നല്ല വീഡിയോകൾ ചെയ്യുന്ന സ്പോർട്സ് ടീമിനെ ഞങ്ങൾ വിളിച്ചിട്ട് ഒരു മത്സരം സംഘടിപ്പിക്കുന്നുണ്ട്. കോഴിക്കോട് റൂറലിൽ എല്ലാ ജില്ലകളിലും ഉണ്ട് റേഞ്ചിൽ. ഞങ്ങളുടെ വോളിബോൾ കോമ്പറ്റീഷൻ താമരശ്ശേരി സബ് ഡിവിഷനിലാണ്, ക്രിക്കറ്റിൻ്റെ മത്സരം വടകര സബ് ഡിവിഷനിലാണ്, പിന്നെ ഫുട്ബോൾ മത്സരം പേരാമ്പ്ര സബ് ഡിവിഷനിലാണ്. അതിനെ വിളിച്ച് മത്സരം ജയിക്കുന്ന ആളുകളോട് ഞങ്ങളുടെ ജില്ലാ പോലീസ് ടീമിൻ്റെ, സംസ്ഥാന പോലീസ് ടീം വരാൻ സാധ്യതയുണ്ട്, അവരോടൊപ്പം കളിക്കാനുള്ള അവസരം. മറ്റൊന്ന്, ജയിച്ചു വരുന്ന ആളുകൾക്ക് ആകർഷകമായ സമ്മാനങ്ങൾ ഡെപ്യൂട്ടി റേഞ്ച് ഇൻസ്പെക്ടർ ജനറൽ കൊടുക്കും. അതുകൂടാതെ അവർക്ക് വൺ ഡേ ടൂർ, പോലീസിൻ്റെ സാന്നിധ്യത്തിൽ പോലീസ് ടീമിനോടൊപ്പം വൺ ഡേ ടൂർ. ഇതാണ് ഞങ്ങൾ പ്ലാൻ ചെയ്യുന്നത്. ഇതാണ് ഇതിനെക്കുറിച്ച് പൊതുവായിട്ട് പറയാനുള്ളത്. അത് ജനങ്ങൾ ഇതൊരു താല്പര്യമെടുത്ത് പോലീസിനെ സഹായിക്കണം എന്നുള്ളത് അഭ്യർത്ഥിക്കാൻ.